പടച്ചവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിക്കറുണ്ട്. അതേപോലെ തന്നെ പറയാൻ ഭയങ്കര സിമ്പിളാണ്. അത് മീസാനിൽ ഭയങ്കര തൂക്കമായിരിക്കും അത് തൂക്കുന്ന സമയത്ത്. അതെന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. നീ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതിന്റെ നന്മ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ ഇതൊരു 10 പേർക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർ പറഞ്ഞതിന്റെ കൂലി നമുക്ക് കിട്ടും. അപ്പൊ നമ്മുടെ നന്മ തൂക്കണ സമയത്ത് നമ്മുടെ നന്മക്ക് ഭയങ്കര ഭാരമായിരിക്കും. അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പടച്ചവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിക്കറുണ്ട്. അതേപോലെ തന്നെ പറയാൻ ഭയങ്കര സിമ്പിളാണ്. അത് മീസാനിൽ ഭയങ്കര തൂക്കമായിരിക്കും അത് തൂക്കുന്ന സമയത്ത്. അതെന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. നീ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതിന്റെ നന്മ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ ഇതൊരു 10 പേർക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർ പറഞ്ഞതിന്റെ കൂലി നമുക്ക് കിട്ടും. അപ്പൊ നമ്മുടെ നന്മ തൂക്കണ സമയത്ത് നമ്മുടെ നന്മക്ക് ഭയങ്കര ഭാരമായിരിക്കും. അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പടച്ചവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിക്കറുണ്ട്. അതേപോലെ തന്നെ പറയാൻ ഭയങ്കര സിമ്പിളാണ്. അത് മീസാനിൽ ഭയങ്കര തൂക്കമായിരിക്കും അത് തൂക്കുന്ന സമയത്ത്. അതെന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. നീ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതിന്റെ നന്മ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ ഇതൊരു 10 പേർക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർ പറഞ്ഞതിന്റെ കൂലി നമുക്ക് കിട്ടും. അപ്പൊ നമ്മുടെ നന്മ തൂക്കണ സമയത്ത് നമ്മുടെ നന്മക്ക് ഭയങ്കര ഭാരമായിരിക്കും. അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പടച്ചവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിക്കറുണ്ട്. അതേപോലെ തന്നെ പറയാൻ ഭയങ്കര സിമ്പിളാണ്. അത് മീസാനിൽ ഭയങ്കര തൂക്കമായിരിക്കും അത് തൂക്കുന്ന സമയത്ത്. അതെന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. നീ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതിന്റെ നന്മ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ ഇതൊരു 10 പേർക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർ പറഞ്ഞതിന്റെ കൂലി നമുക്ക് കിട്ടും. അപ്പൊ നമ്മുടെ നന്മ തൂക്കണ സമയത്ത് നമ്മുടെ നന്മക്ക് ഭയങ്കര ഭാരമായിരിക്കും. അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പടച്ചവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിക്കറുണ്ട്. അതേപോലെ തന്നെ പറയാൻ ഭയങ്കര സിമ്പിളാണ്. അത് മീസാനിൽ ഭയങ്കര തൂക്കമായിരിക്കും അത് തൂക്കുന്ന സമയത്ത്. അതെന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. നീ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതിന്റെ നന്മ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ ഇതൊരു 10 പേർക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർ പറഞ്ഞതിന്റെ കൂലി നമുക്ക് കിട്ടും. അപ്പൊ നമ്മുടെ നന്മ തൂക്കണ സമയത്ത് നമ്മുടെ നന്മക്ക് ഭയങ്കര ഭാരമായിരിക്കും. അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പടച്ചവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിക്കറുണ്ട്. അതേപോലെ തന്നെ പറയാൻ ഭയങ്കര സിമ്പിളാണ്. അത് മീസാനിൽ ഭയങ്കര തൂക്കമായിരിക്കും അത് തൂക്കുന്ന സമയത്ത്. അതെന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. നീ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതിന്റെ നന്മ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ ഇതൊരു 10 പേർക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർ പറഞ്ഞതിന്റെ കൂലി നമുക്ക് കിട്ടും. അപ്പൊ നമ്മുടെ നന്മ തൂക്കണ സമയത്ത് നമ്മുടെ നന്മക്ക് ഭയങ്കര ഭാരമായിരിക്കും. അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്.